ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ലേഡീസിൻ്റെ വെഡ്ഡിംഗ് ഡ്രസ്സുകൾ വാടകയ്ക്ക് ലഭിക്കുന്ന ഒരു ഷോപ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നമുക്കറിയാം, ജെൻസിൻ്റെ വെഡ്ഡിംഗ് ഡ്രസ്സുകളും കോട്ടുകളും അങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് വാടകയ്ക്ക് ലഭിക്കുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട്, എല്ലാ ടൗണിലും ഉണ്ടാകാറുണ്ട്. പക്ഷേ ലേഡീസിൻ്റെ വെഡ്ഡിംഗ് ഡ്രസ്സുകളൊക്കെ വാടകയ്ക്ക് ലഭിക്കുന്ന ഒരു ഷോപ്പ് വളരെ കുറവാണ്, അപൂർവമായിട്ട് കാണപ്പെടാറുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണവും. Kiora എന്നാണ് ഈ ഒരു ഷോപ്പിൻ്റെ പേര് വരുന്നത്. Kottakkal ടൗണിലാണ് ഈ ഒരു ഷോപ്പുള്ളത്. ഇവിടെ നമുക്ക് ഗൗണുകളും അതുപോലെ ലെഹങ്കകളും വെഡ്ഡിങ്ങിനും മറ്റുള്ള എല്ലാ പാർട്ടികൾക്കും ആവശ്യമായിട്ടുള്ള ഡ്രസ്സുകൾ നമുക്ക് റെൻ്റലായിട്ട് ലഭിക്കും. വെഡ്ഡിംഗ് ഡ്രസ്സുകൾ കൂടാതെ നമുക്ക് മറ്റു പാർട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ജ്വല്ലറി ഐറ്റംസുകളും ഈ ഒരു ഷോപ്പിൽ നിന്ന് നമുക്ക് വാടകയ്ക്കായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഷോപ്പിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ കാണാം. നമുക്കറിയാം, വെഡ്ഡിംഗ് ഡ്രസ്സുകളൊക്കെ ഭയങ്കര കോസ്റ്റ്ലി ആയിരിക്കും. അപ്പോൾ ശരിക്കും നമ്മൾ ആ ഒരു ഒറ്റ ദിവസം, ആ ഒരു പാർട്ടിൻ്റെ അന്നത്തെ ദിവസം മാത്രം യൂസ് ചെയ്ത് പിന്നെ അത് ശരിക്കും വേസ്റ്റാണ്. അത്രയും വില കൊടുത്ത് നമ്മൾ വാങ്ങിച്ച ആ ഡ്രസ്സുകൾ പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് വെഡ്ഡിംഗ് ഡ്രസ്സുകളൊക്കെ വാടകയ്ക്ക് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ നല്ലൊരു കാര്യമാണ്. നമ്മുടെ അന്നത്തെ ആ ഒരു യൂസിങ്ങിന് മാത്രം ചെറിയൊരു എമൗണ്ട് സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പാർട്ടികളൊക്കെ അടിപൊളിയാക്കാം. നല്ല വെഡ്ഡിംഗ് ഡ്രസ്സുകൾ, അതും പ്രീമിയം ക്വാളിറ്റിയുള്ള വെഡ്ഡിംഗ് ഡ്രസ്സുകളാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. മറ്റേത് 10,000 20,000 ഒക്കെ ഉറുപ്പ്യ കൊടുത്ത് നമ്മളൊരു വെഡ്ഡിംഗ് ഡ്രസ്സ് വാങ്ങിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മളത് യൂസ് ചെയ്യുന്നില്ല, പിന്നെ അത് വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഷോപ്പിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ പ്രീമിയം വെഡ്ഡിംഗ് ഡ്രസ്സുകളും അതുപോലെ ജുവല്ലറികളും രണ്ട് ഫ്ലോറിലായിട്ട്, മുകളിലത്തെ നിലയിലാണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. ഇവിടെ ഫുള്ള് വെഡ്ഡിംഗ് ഡ്രസ്സുകളാണ്. അതുപോലെ ഇതിൻ്റെ താഴെ വെഡ്ഡിങ്ങിന് ആവശ്യമായിട്ടുള്ള ജ്വല്ലറി ഐറ്റംസുകൾ അതും റെൻറ്റിലായിട്ട് ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു Kiora ബ്രൈഡൽ കളക്ഷനിൽ മെയിനായിട്ട് ഗൗണുകളും അതുപോലെ ലെഹങ്കകളുമാണ് നമുക്ക് റെൻറ്റിലായിട്ട് ലഭിക്കുന്നത്. അതിൽ തന്നെ ഗൗണുകൾ 1000 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. ഇതിൻ്റെ റെൻ്റൽ റേറ്റാണ് കേട്ടോ പറയുന്നത്. 1000 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പിന്നെ അങ്ങോട്ട് 6000, 7000 അങ്ങനെ പല റേഞ്ചിൽപ്പെട്ട പല സൈസിൽപ്പെട്ട ഗൗണുകളാണ്. അതും പല മോഡലുണ്ട്. ഓരോ മോഡലിനനുസരിച്ച് വർക്കിനനുസരിച്ച് റേറ്റിൽ ചെറിയ മാറ്റങ്ങൾ വരും. ഈ കാണുന്ന സിമ്പിൾ വർക്കായിട്ടുള്ള ഈ ഒരു ഗൗണ്, ഇതിൻ്റെ റെൻറ്റ് വരുന്നത് 1000 രൂപയാണ്. ഇവിടുന്ന് അങ്ങോട്ട് 1000 രൂപ മുതൽ മേലോട്ട് മേലോട്ട് വർക്കിനനുസരിച്ച് റേറ്റുകൾ മാറ്റം വരുന്നുണ്ട്. നിറയെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. പല കളറിലും പല വർക്കുകൾ പെടുന്ന ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ ഗൗണുകളാണ്. ഈ ഒരു സെക്ഷൻ മൊത്തം ഗൗണുകളാണ്. പിന്നെ ആ സൈഡിലായിട്ട് അവിടെ മൊത്തം വരുന്നത് ലെഹങ്കകളാണ്. പിന്നെ ഈ ഒരു സൈഡ് മൊത്തം കാണുന്നത് ലെഹങ്കകളാണ്. ലെഹങ്കകളിൽ 2000 രൂപ മുതൽ 8000, 9000, 10,000 രൂപ വരെ വരുന്ന ലെഹങ്കകൾ നമുക്ക് ഇവിടുന്ന് റെൻ്റിലായിട്ട് ലഭിക്കും. ഈ കാണുന്നതൊക്കെ ലെഹങ്കകളാണ്. ബ്രൈഡലിനും മറ്റു പാർട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ പ്രീമിയം ടൈപ്പ് നല്ല ക്വാളിറ്റിയുള്ള ലെഹങ്കകളാണ്. ഇതൊക്കെ ഫുൾ വർക്ക് വരുന്ന ലെഹങ്കയാണ്. ഇതിൻ്റെ റേറ്റുകൾ ഇവിടെ ഇങ്ങനെ പ്രൈസ് ടാഗുകളായിട്ട് കൊടുത്തിട്ടുണ്ട്. 8500 രൂപയാണ് ഇതിൻ്റെ റെൻറ്റ് വരുന്നത്. ഇതൊക്കെ ഓൾറെഡി ബുക്ക്ഡാണ്. ഓഗസ്റ്റ് 10-ാം തീയതിക്ക് ബുക്ക് ചെയ്ത് വെച്ച ഒരു ലെഹങ്കയാണ്. അതുപോലെ ഇതൊക്കെ ബുക്ക്ഡാണ്. ഇതിൻ്റെ റെൻറ്റ് വരുന്നത് 8500 രൂപയാണ്. അത്യാവശ്യം നല്ല വർക്ക് വരുന്നുണ്ട്. താഴെ വരെ ഫുൾ വർക്ക് വരുന്ന ലെഹങ്കയാണ്.
അതുപോലെ കുറച്ചുകൂടി ഭംഗിയുള്ള ഒരു ലെഹങ്കയാണ്. ഇതിൻ്റെ റെൻറ്റ് വരുന്നത് 6900 രൂപയാണ്. ഈ ഒരു ഏരിയയിൽ കാണുന്നത് ഫുള്ള് ലെഹങ്കകളാണ്. ഇതിൽ വൈറ്റ് ഷെയ്ഡുള്ള കുറേ കളക്ഷൻസ് ഉണ്ട്. ഇതൊക്കെ വൈറ്റ് ഷെയ്ഡിൽ വരുന്നതാണ്. അതുപോലെ കുറച്ചുകൂടി ലൈറ്റ് ഷെയ്ഡായിട്ട് സിമ്പിൾ വർക്കായിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇതാ ഈ ഒരു സൈഡ് കാണുന്നത് ഇത് ഫുള്ള് ലെഹങ്കകളാണ്. ഇതിൽ കൂടുതൽ വർക്കുള്ള നല്ല വർക്കുള്ളതൊക്കെ ഈ ഒരു ലാസ്റ്റ് ആയിട്ടിങ്ങനെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ലെഹങ്കകളാണ്. അങ്ങനെ ഒരുപാട് കളക്ഷൻസ്, ഒരുപാട് പറഞ്ഞാൽ ഒരുപാട് കളക്ഷൻസ് നമുക്ക് ഇവിടെ വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് നമുക്ക് ഡ്രസ്സ് ചെയ്യാനുള്ള സൗകര്യം വരെയുണ്ട്. നമ്മൾ ഡ്രസ്സ് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം നമ്മൾ ചെറിയൊരു അഡ്വാൻസ് എമൗണ്ട് കൊടുത്തിട്ട് ബുക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ പാർട്ടിയുടെ ഡേറ്റ്, നമ്മുടെ വെഡ്ഡിങ്ങിൻ്റെ ഡേറ്റ് അന്നോ അല്ലെങ്കിൽ അതിൻ്റെ തലേന്നോ വന്ന് നമ്മൾ കളക്ട് ചെയ്യുക. മാക്സിമം ഒരു 5 ദിവസം വരെ നമുക്ക് നമ്മുടെ കയ്യിൽ ഇത് ഹോൾഡ് ചെയ്യാൻ പറ്റും. അതിൽ കൂടുതൽ വെക്കരുത്. 5 ദിവസത്തിനുള്ളിൽ നമ്മൾ തിരിച്ചു കൊടുത്തു കൊടുക്കുക. അതുപോലെ ഇതിൻ്റെ വാഷിങ്ങോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ അറിയേണ്ട ആവശ്യമില്ല. അതെല്ലാം ഇവർ ചെയ്യുന്നതാണ്. അതെല്ലാം ഈ ഒരു റെൻ്റൽ എമൗണ്ടിൽ ഉൾപ്പെടുന്നതാണ്. കിയോരയുടെ സെക്കൻഡ് ഫ്ലോറിലാണ് ഈ ഒരു ഔട്ട്ഫിറ്റിൻ്റെ ഈ ഒരു ഷോറൂം ഉള്ളത്. അത് കഴിഞ്ഞ് ഇതിൻ്റെ താഴെയാണ് നമുക്ക് ജ്വല്ലറി ഐറ്റംസുകളൊക്കെ വരുന്നത്. അപ്പോൾ ഇനി താഴെ പോയിട്ട് ജ്വല്ലറി ഐറ്റംസുകൾ എന്തൊക്കെയുണ്ടെന്ന് നോക്കാം.
ജ്വല്ലറി സെക്ഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ബ്രൈഡിന് ആവശ്യമായിട്ടുള്ള ഫുൾ സെറ്റായിട്ടാണ് വരുന്നത്. നമ്മൾ എടുക്കുന്ന വെഡ്ഡിങ് ഡ്രസ്സിന് മാച്ചായിട്ടുള്ള ഷൂകൾ, അതുപോലെ ഹാൻഡ് ബാഗുകൾ, അങ്ങനെയുള്ള ഐറ്റംസുകൾ അത് വേറെയുമുണ്ട് ഇവിടെ. ജ്വല്ലറി ഐറ്റംസുകളുടെ റെൻറ്റ് എടുത്ത് നോക്കുകയാണെങ്കിൽ നോർമൽ ടൈപ്പിന് 300 രൂപ മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്. പിന്നെ വെഡ്ഡിങ് പോലുള്ള ഫംഗ്ഷന് ഉപയോഗിക്കാൻ പറ്റിയ ആ ഒരു ജ്വല്ലറി ഐറ്റംസിൻ്റെ ആ സെറ്റിന് അതിൻ്റെ റെൻറ്റൽ വരുന്നത് 700 രൂപയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പിന്നെ വരുന്നത് പ്രീമിയം ടൈപ്പിൽപ്പെട്ട ജ്വല്ലറി ഐറ്റംസുകൾ, അതിനൊക്കെ അത്യാവശ്യം നല്ല റെൻറ്റ് വരുന്നുണ്ട് കേട്ടോ. 3000 രൂപയ്ക്കാണ് അതിൻ്റെ റെൻറ്റ് വരുന്നത്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. നമുക്ക് ഏത് വേണമെങ്കിലും ഇഷ്ടപ്പെട്ട് നോക്കി സെലക്ട് ചെയ്യാൻ മാത്രം ഒരുപാട് കളക്ഷൻസ് ഉണ്ട് ഇവിടെ.
അപ്പോൾ Kiora ബ്രൈഡൽ റെൻ്റൽ ഷോപ്പിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കോട്ടക്കൽ ടൗണിൽ തന്നെയാണ്. കോട്ടക്കൽ ടൗണിൽ നമുക്ക് എല്ലാവർക്കും അറിയാം സീനത്ത് ടെക്സ്റ്റൈൽസ്. സീനത്ത് ടെക്സ്റ്റൈൽസിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലുമായിട്ടാണ് ഈ ഒരു ഷോപ്പുള്ളത്. നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണം എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ കോൺടാക്ട് നമ്പർ വീഡിയോൻ്റെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു സാധാരണക്കാരെ സംബന്ധിച്ച് ഇത്രയും വില കൊടുത്ത് ഒരു പാർട്ടിക്ക് വേണ്ടിയിട്ട്, ഒരു വെഡ്ഡിങ്ങിന് വേണ്ടിയിട്ട് ഇത്രയും കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ഡ്രസ്സ് വാങ്ങിക്കേണ്ട ഒരു ആവശ്യവുമില്ല. കാരണം നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഇഷ്ടപ്പെട്ട സൈസിൽ ഇഷ്ടപ്പെട്ട മോഡൽ നമുക്ക് വാടകയ്ക്കായിട്ട് ലഭിക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ സാധാരണക്കാരെ സംബന്ധിച്ച് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള യൂസ്ഫുള്ളായ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.